മലനാട് ടി വിയുടെ ayalathe ayalkkoottam എന്ന ഈ സംരംഭത്തിന് വേണ്ടി എൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും എൻ്റെയും ക്രിസ്റ്റൽ ഗ്രൂപ്പിൻ്റെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും എപ്പോഴും ഉണ്ടാകും. ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സ്ത്രീകൾ അടുക്കളയിൽ നിന്നും അരങ്ങത്തെത്തിയിട്ട് നാളുകളേറെയായി. സ്ത്രീ ശക്തിയാണ്, അമ്മയാണ്, ലക്ഷ്മിയാണ് എന്നെല്ലാമുള്ള പരികൽപ്പനകളാൽ അലങ്കൃതയാകുമ്പോഴും സമൂഹത്തിൽ പല രൂപഭാവഹാവാദികളാൽ സ്ത്രീ തമസ്കരണങ്ങൾ നടക്കുന്നു. പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾക്കപ്പുറം ലജ്ജ, ആശങ്ക, ഭീതി തുടങ്ങിയ സ്ത്രീ സഹജമായ ആവരണങ്ങൾ കുടഞ്ഞെറിഞ്ഞ് ചിന്തയുടെ പുതിയ തലങ്ങളിലേക്ക് സ്ത്രീകൾ പൂർവാധികം കരുത്തോടെ മുന്നേറുന്ന ഇക്കാലത്ത് മുഖ്യധാരയിലുള്ള ദൃശ്യമാധ്യമ സംവിധാനങ്ങൾ സ്ത്രീപക്ഷ ചിന്തകൾക്ക് എത്രത്തോളം സ്ഥാനം നൽകുന്നു എന്നത് പരിശോധനാർഹമാണ്. ഇതിനായി ഇതാ നവമാധ്യമ രംഗത്ത് ഏറെ ശ്രദ്ധേയമായ ചലനങ്ങൾ നടത്തുന്ന ലോകത്തിലെ പ്രഥമ ജീവകാരുണ്യ വാർത്താ ചാനലായ മലനാട് ന്യൂസ് ഇടം നൽകുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ പുതിയ ബൗദ്ധിക തലങ്ങൾ കൂടി സന്നിവേശിപ്പിക്കുന്ന ayalathe ayalkkoottam എന്ന പരിപാടിയുടെ സംപ്രേക്ഷണം ഉടൻ ആരംഭിക്കുന്നു. നവമാധ്യമത്തിന്റെ മാറ്റൊലിക്കായി കാതോർക്കുക.
എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് പല കാര്യങ്ങളും ഇന്ന് സമൂഹത്തിൽ പ്രവർത്തിക്കാമെന്നുള്ളപ്പോൾ തീർച്ചയായിട്ടും ഒരു ഗ്രൂപ്പിന് മറ്റ് പല കാര്യങ്ങളും കൂടുതൽ കൂടുതൽ ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കും. അവരുടെ കുടുംബത്തിനെ പുലർത്താനുള്ള ഒരു നല്ലൊരു ഇൻകം അവർ തന്നെത്താനെ ശ്രമിച്ചാൽ തന്നെ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ട ഒരു സിനിമയുണ്ടല്ലോ, how old are you, Manju വാര്യരുടെ. തീർച്ചയായിട്ടും അത് ഒത്തിരി ഇൻസ്പയർ ചെയ്ത ഒരു മൂവിയാണ്. അതിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്ന പച്ചക്കറിത്തോട്ടം, കന്നുകാലികളെ വളർത്തി അതിനുവേണ്ട ഓർഗാനിക് വളങ്ങളുണ്ടാക്കുക, ഓരോരുത്തരുടെയും പറമ്പിൽ തന്നെ അവരവരുടെ തന്നെ മുറ്റത്ത് തന്നെ പച്ചക്കറി തോട്ടങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അതിൽ നിന്ന് ഓരോ ഗ്രാമത്തിനെയും നമുക്ക് സ്വയം പര്യാപ്തമാക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതേപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള മസാലകൾ, ആവശ്യമുള്ള പിക്കിളുകൾ, മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ പലതും തീർച്ചയായിട്ടും സ്ത്രീകൾ ഒരുമിച്ച് സഹകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ തെങ്ങിൻ്റെ നാടായ കേരളത്തിൽ ഓല വെട്ടിയിട്ട് വെറുതെ ചൂലുണ്ടാക്കി വിൽക്കുകയാണെങ്കിൽ പോലും അതുപോലും ഒരു ആവശ്യ ഘടകം തന്നെയല്ലേ എല്ലാവർക്കും. ഇങ്ങനെ പല പല കാര്യങ്ങളിലും നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പായി പ്രവർത്തിച്ചിട്ട് അതിനുവേണ്ട ഒരു മാർക്കറ്റിംഗ് സംവിധാനം അതേപോലെയുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും ഈ മലനാട് ടി വിയിൽ കൂടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. അത് നിങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ കാര്യത്തിൽ എൻ്റെ സൈഡിൽ നിന്ന് ഒരു സ്ത്രീ എന്നുള്ള നിലയിലും ക്രിസ്റ്റൽ ഗ്രൂപ്പിൻ്റെ സഹായ സഹകരണങ്ങളോടുകൂടിയും എന്ത് ചെയ്യാൻ സാധിക്കുമോ അത് തീർച്ചയായിട്ടും ചെയ്യാൻ എനിക്കും താല്പര്യമേ ഉള്ളൂ.